ഇന്ന് നമുക്ക് guruvayur ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി ഒരു കഥ കേട്ടാലോ? ഗുരുവായൂർ മഞ്ചാടിക്കുരു ഐതിഹ്യം. guruvayur ശ്രീകൃഷ്ണ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഒരു പ്രസിദ്ധമായ വിശ്വാസകഥയാണ് മഞ്ചാടിക്കുരു ഐതിഹ്യം. പഴയ കാലത്ത് ഗുരുവായൂരപ്പനെ ദർശിക്കാൻ ഒരുപാട് ഭക്തർ ദൂരദേശങ്ങളിൽ നിന്നും എത്തുമായിരുന്നു. അങ്ങനെ വന്ന ഒരു ഭക്തന് ഭഗവാനോട് വലിയ ഭക്തി ഉണ്ടായിരുന്നു. പക്ഷേ അമ്പലത്തിൽ സമർപ്പിക്കാൻ ഒന്നും തന്നെ കയ്യിലില്ലായിരുന്നു. ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ച ശേഷം അവൻ ക്ഷേത്ര പരിസരത്തു നിന്നും അവിടെ വീണ് കിടന്ന മഞ്ചാടിക്കുരുക്കൾ കുറച്ചെടുത്ത് ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. ഭക്തിയുടെ ശുദ്ധി കണ്ട് ഗുരുവായൂരപ്പൻ അതിൽ അത്യധികം പ്രസന്നനായി. ഐതിഹ്യപ്രകാരം ആ മഞ്ചാടിക്കുരുക്കൾ സ്വർണമായി മാറിയെന്നാണ് പറയപ്പെടുന്നത്. ഇതിലൂടെ ഭഗവാൻ പഠിപ്പിച്ച സന്ദേശം ഇതാണ്: ദൈവത്തിന് പ്രാധാന്യം വസ്തുവിനോടല്ല, സ്വർണത്തിനോടല്ല, മറ്റൊന്നിനോടുമല്ല, ഭക്തിയുടെ ആത്മാർത്ഥതയ്ക്കാണ്. നാം എത്രമാത്രം ആത്മാർത്ഥതയോടെ ഭഗവാനോട് പ്രാർത്ഥിക്കുമോ അത്രയും ഭഗവാൻ നമ്മളെ സ്നേഹിക്കുന്നു. ഇന്നും guruvayur സന്ദർശിക്കുന്ന ഭക്തർ മഞ്ചാടിക്കുരു ഭക്തിയുടെ ചിഹ്നമായി കണക്കാക്കുകയും guruvayur തിരുനടയിൽ സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്. guruvayur പോകുമ്പോൾ ഇനി എല്ലാവരും ആ മഞ്ചാടിക്കുരുക്കളൊന്ന് ശ്രദ്ധിക്കണേ.